ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാറിന് തിരുനാവായ കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സെമിനാർ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. K T Jaleel M L A അധ്യക്ഷനായി. C P M polit bureau അംഗം ബിജു കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി. E Jayan, Thrikkulam Krishnankutty, Paloli Muhammad Kutty, P P Vasudevan, T K Hamza, K E N Kunhahammed, K V Sudhakaran എന്നിവർ സംസാരിച്ചു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.